ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ വോട്ടിന് വാല്യൂ ഉണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ബിഗ്‌ബോസ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഫോർത്ത് സീസണിലായിക്കോട്ടെ, തേർഡ് സീസണിലായിക്കോട്ടെ, മെജോറിറ്റി പ്രേക്ഷക സപ്പോർട്ട് കിട്ടിയ ആൾ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സീസണിൽ എനിക്ക് അങ്ങനെ വലിയ ആശങ്കയൊന്നും തോന്നിയിരുന്നില്ല jintoയുടെ കാര്യത്തിൽ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നിയമലംഘനം നടത്തി jinto പുറത്താകണം. അങ്ങനെയും കൂടി സംഭവിക്കാതിരുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ടായിരുന്നു ഓഡിയൻസ് സപ്പോർട്ട് കൂടുതലുള്ള ആളെന്നുള്ള നിലയിൽ jinto ജയിക്കുമെന്ന്. എന്നാൽ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് jasmine എത്തുമെന്ന് വിചാരിച്ചെങ്കിലും അവിടെ ഒരു 4-5% വോട്ട് ഡിഫറൻസ് ആണ് jasmineും അർജുനും തമ്മിലുണ്ടായത്. അർജുൻ്റെ അവസാനത്തെ ആ ഒരു നോറ പെർഫോമൻസ് വലിയ മൈലേജ് അർജുന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന ദിവസങ്ങളിൽ വോട്ടിങ്ങിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ വ്യത്യാസം ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ സംഭവിച്ചതുകൊണ്ട് തന്നെ ഇത്തവണ 2ഉം 3ഉം സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടായി. പക്ഷേ 4ഉം 5ഉമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ്. ഓൾമോസ്റ്റ് ബിഗ്‌ബോസ് കോണ്ടന്റുകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകളൊക്കെ നടത്തുന്ന കമ്മ്യൂണിറ്റി പോളുകളിൽ ഒന്നാമത് നിന്ന jinto തന്നെയാണ് ഈ സീസണിലും വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി പോളുകൾ ഒരിക്കൽ കൂടി സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. 2ഉം 3ഉം സ്ഥാനങ്ങളിൽ നിന്ന് അർജുനും jasmineും തമ്മിൽ ചെറിയൊരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അർജുൻ്റെ അവസാനത്തെ പ്രകടനം അർജുന് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു വോട്ട് ഷിഫ്റ്റ് അവിടെ വന്നു. പിന്നെ ശ്രീതു പുറത്തായപ്പോൾ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു സപ്പോർട്ടും കൂടി അർജുന് കിട്ടിയിരിക്കാം. അതുകൊണ്ടാണ് അർജുൻ ഫസ്റ്റ് റണ്ണറപ്പായി വന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ jasmine തന്നെ എത്തുമായിരുന്നേനെ. എന്തായാലും കമ്മ്യൂണിറ്റി പോളുകൾ ഏറെക്കുറെ കൃത്യമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. സീസൺ 2 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കമ്മ്യൂണിറ്റി പോളുകൾ തന്നെയാണ് എപ്പോഴും എന്താണ് പ്രേക്ഷകരുടെ മനസ്സിലെന്നുള്ള ആ ഒരു ട്രെൻഡ് മനസ്സിലാക്കി തരുന്നത്. തീർച്ചയായിട്ടും ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. മാത്രമല്ല ബിഗ് ബോസും പ്രേക്ഷക വിധിക്കപ്പുറം ഒരിക്കലും പോയില്ല എന്ന് തെളിയിക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സോ ഓഡിയൻസ് തന്നെയാണ് ഇവിടെ കിങ് മേക്കർ എന്ന് പറയുന്നത്. അന്തിമ വിധി ആര് ജയിക്കണം എന്ന് ഡിസൈഡ് ചെയ്യുന്ന കിങ് മേക്കേഴ്സ് എന്ന് പറയുന്നത് ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഓഡിയൻസ് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.